ഹലോ, അപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടാൻ എനിക്കിതുവരെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഞാൻ എക്സ്പ്ലനേഷൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വന്നതല്ല. ഞാൻ ഒരു ഒരു കാര്യം മാത്രം ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിലോട്ട് പെടുത്താൻ വേണ്ടിയിട്ടും വന്നതാണ്. അപ്പോൾ ഞാനൊരു പോസ്റ്റ് ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു വീഡിയോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് എന്തിനാ ഇട്ടത് എന്ന് കൂടി ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഞാനത് ഇട്ട സാഹചര്യത്തിൽ, അതായത് ഞാൻ കുറച്ച് വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ ഇട്ടിരുന്ന പഴയ വീഡിയോസ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ എൻ്റെ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു, കുഞ്ഞാറ്റ ജിസ്ബി എന്നാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബിൽ ഞാൻ എൻ്റെ പേര് ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലെ ഫോട്ടോസും വീഡിയോസും എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു ചോദ്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പോസ്റ്റിൽ മാത്രം ഒതുക്കിയത്. ഇതൊരു റീച്ച് ആക്കണമെന്നോ അല്ലെങ്കിൽ ഇതൊരു വീഡിയോ ഇട്ട് ഇതാക്കണമെന്നോ ഞാൻ പ്രതി വിചാരിച്ചൊന്നുമല്ല ഞാനിത് ചെയ്തത്. അപ്പോൾ എനിക്കതൊക്കെ ചെയ്യാനാണെന്നെങ്കിൽ എനിക്ക് ഓരോരുത്തർ വീഡിയോ ഇട്ടപ്പോൾ അതിനെതിരെ വീഡിയോസ് ഇട്ട് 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 എൻ്റെ കയ്യിലുള്ളതൊക്കെ നിരത്തി എനിക്ക് ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യായിരുന്നു. ഇത് ലീഗലി പോകുന്ന കാര്യമായതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, ലീഗൽ പ്രൊസീജിയേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള തെളിവുകളും കാര്യങ്ങളും ഒക്കെ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് എന്ന് എനിക്ക് നിങ്ങളെ കാണിച്ചു തരണം എന്നൊന്നുമില്ല. അപ്പോൾ ഇത് ലീഗലി പോകുന്ന കാര്യം ലീഗലി പൊക്കോട്ടെ. നമ്മളൊരു ഡിസിഷൻ എടുത്തു, ഞാൻ എനിക്ക് ഈ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു കാരണം ഉണ്ടാവും. അല്ലാതെ ഒരാൾ ജോലിക്ക് പോയില്ല, അല്ലെങ്കിൽ ഞാൻ അയാൾ ഇതായി, അതായത് ഒരു സപ്പോർട്ടില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ അയാളെ കാണാൻ കൊള്ളില്ല, അതുകൊണ്ടൊന്നും ഒരിക്കലും ഒരാൾ എന്താ പറയുക ഈ ഒരു ഡിസിഷൻ എടുക്കത്തില്ല. അതും നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ഇവിടെ ഇവിടെ എനിക്ക് ഞാൻ ജോലി ജോലിക്കല്ല വന്നത്, ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്കിവിടെ ജോലിയില്ല, നിലവിലിപ്പോൾ എനിക്ക് ജോലിയില്ല, എന്നാ ഞാനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്കിവിടെ പൈസ ആയിട്ടല്ല, ഞാനിവിടെ കടം എടുത്തിട്ടാണ് ഇവിടെ കയറി വന്നത്. അപ്പോൾ ഈ കടം ഞാൻ അടച്ചുകൊണ്ടിരിക്കാനാണ് എനിക്ക് പറ്റത്തുള്ളൂ, അല്ലാതെ അത് അടയ്ക്കണം എന്നുണ്ടെങ്കിലും എനിക്കൊരു ജോലി വേണം. അത് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ എൻ്റെ തലയിൽ ഇപ്പോൾ ഒരു ഭാരമുണ്ട്, ഒരു വലിയൊരു കടമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കട അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട്, അതായത് നമുക്കൊരു ലൈഫ് ഒന്ന് സെറ്റിൽ ആവണം എന്ന് വിചാരിച്ച് മാത്രമാണ് വന്നത്. ഈ ഒരു പ്രശ്നം നടക്കുന്നതിൻ്റെ തലേ ദിവസം ഞാൻ പുള്ളീനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള പ്രൊസീജിയേഴ്സ് നടന്ന കാര്യം എൻ്റെ ഞാൻ വന്ന ഏജൻസിക്ക് അറിയാം. ഏ അല്ലാതെ ഒറ്റ നിമിഷം കൊണ്ട്, അതായത് ജസ്റ്റ് ഒരു നിമിഷം കൊണ്ട് ഞാനൊരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് അവസരങ്ങൾ ഞാൻ ഇതിന് മുന്നേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഞാൻ ആ ഒരു പോസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു രണ്ടര വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം മൂന്നാം മാസം ഞാൻ ഒരു കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ലൊരു കേസായിരുന്നു. നവംബർ മാസം തൊട്ടേ തുടങ്ങിയ ഒരു പ്രശ്നത്തിന് മാർച്ചിലാണ് അതിനൊരു തീരുമാനം ഉണ്ടായത്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നെങ്കിലും അതിനൊരു ഞാൻ ശരിക്കും ഡിസിഷൻ എടുത്ത് ഞാൻ വനിതാ കമ്മീഷനിലും അതുപോലെ തന്നെ മറ്റൊരു കുടുംബ കോടതിയിലും ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മളെ, അതായത് ഇപ്പം നമ്മൾ രണ്ടാമത് ചെന്നപ്പോഴും നമ്മളെ അവർക്ക് മനസ്സിലായി. കാരണം അന്ന് അത് ഞാൻ അത്രയും സങ്കടത്തോടെ കരഞ്ഞു കൂവി ആ ഒരു കൈക്കുഞ്ഞിനെയും പിടിച്ച്, മിക്കുവിന് ഒരു വയസ്സ് പോലും ആയിട്ടില്ല, ആ ഒരു കൈക്കുഞ്ഞിനെയും പിടിച്ചിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ഈ ഒരു പ്രശ്നം ഈ ഒരു വ്യക്തിയുടെ വീട്ടിൽ പറഞ്ഞപ്പോഴാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടായതും. അപ്പോൾ ആർക്കാണെന്നുണ്ടെങ്കിലും ഒരു ഭാര്യ എന്ന നിലയിൽ കാണാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളും കേൾക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളും ഞാൻ കേൾക്കാനും കാണാനും ഇടയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അല്ലെങ്കിൽ എനിക്കിതിപ്പോൾ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, എനിക്ക് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ജീവിതമാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ഫയൽ ചെയ്തപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ മുന്നോട്ട് ഇനിയും ജീവിക്കും എന്നെനിക്ക് മനസ്സിലായി. ഞാൻ മുന്നോട്ട് ജീവിക്കാൻ പറ്റും, ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എന്ന് അന്നും മ്യൂച്വലിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ഒരു കുഞ്ഞുണ്ട്, അപ്പോൾ അവന് വേണ്ടിയിട്ട് അവൻ അപ്പനും അമ്മയും ഇല്ലാതെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു കാര്യം, അതായത് രണ്ടര വർഷം മുമ്പ് കൊടുത്തിട്ട് പിന്നെയും അവള് അവന്റെ കൂടെ സ്നേഹം കാണിച്ച് ഒലിപ്പിച്ച് നടന്നല്ലോ എന്ന് കുറെ പേര് കമന്റ് ഇടുന്നത് കണ്ടു. നമ്മൾ ലൈഫ് മുന്നോട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, അപ്പൊ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതുപോലെ തന്നെ സ്നേഹം കൊടുക്കാനേ ആഗ്രഹിക്കുകയുള്ളൂ. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ നമുക്കെതിരായിട്ട്, അതായത് നമുക്ക് മാനസികമായിട്ട് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലോട്ട് എടുക്കാൻ ഇടയുണ്ടായത്. ഈ ഇടയുണ്ടായി ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊക്കെ വായിച്ചപ്പോഴും കണ്ടപ്പോഴും എനിക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഞാൻ എടുത്ത ഡിസിഷൻ മാറിയേനെ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടി കിട്ടിയപ്പോൾ എനിക്കത് മാറ്റാൻ എനിക്ക് ഒട്ടും എൻ്റെ മനസാക്ഷിയെ അനുവദിച്ചില്ല. കാരണം ഒരു പെണ്ണെന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഞാൻ സ്നേഹിച്ച ആള് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്, ഞാൻ എൻ്റെ വീട്ടുകാരെ വെറുപ്പിച്ചാണ്, എൻ്റെ വീട്ടുകാരെ ഒരുപാട് ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട്. ലീഗലി പോകുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എനിക്കതങ്ങനെ പറഞ്ഞ് ഒരു റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഞാൻ ഇവിടെ പോവുകയാണ്, ഞാൻ ഇതിൻ്റെ കാര്യത്തിന് പോവുകയാണ്, കേസിന് പോവുകയാണ് അന്ന് പറഞ്ഞ് എനിക്ക് റീച്ച് ഉണ്ടാക്കി ഇമോഷണലി ഇതാക്കി എനിക്ക് ഒരു റീച്ചിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് വീഡിയോ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കണം എന്നൊരാഗ്രഹം, ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റും എന്നൊരാഗ്രഹത്തോട് കൂടിയിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. എന്നെ മാനസികമായിട്ട് തളർത്തുന്നവരൊന്ന് ആലോചിക്കുക. ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈഫ്, ഇങ്ങനെ ഒരു ലൈഫ് ഞാൻ തിരഞ്ഞെടുത്തത്. മരിക്കാനായിരുന്നെങ്കിൽ എനിക്കിതൊന്നും കേൾക്കേണ്ടിയും വരത്തില്ലായിരുന്നു, കാണേണ്ടിയും വരത്തില്ലായിരുന്നു. ഇപ്പൊ ഞാനിത് ഇങ്ങനെ ഇരുന്ന് വിളമ്പേണ്ട ആവശ്യമൊന്നും വരത്തില്ലായിരുന്നു. തന്നെ എല്ലാം പുറത്തു വന്നേനെ, എല്ലാം പുറത്തു വന്നേനെ. അപ്പോൾ എന്നെയും കൊണ്ട് എന്നെയും കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ മാനസികമായിട്ട് ഈ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നും.
മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനിടയുണ്ടായ കാരണം മിക്കുവിനെ ബേസ് ചെയ്തിട്ട് വരുന്ന കാര്യമായതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ മിക്കുവിനെ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, ഞാൻ അപ്പനെ കാണിക്കുന്നില്ല, ഞാൻ ഭയങ്കര ക്രൂവലാണ്, ഷെയിം ഓഫ് യു കുഞ്ഞാറ്റ എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്നു, യൂട്യൂബിൽ കമൻറ്റ് ബോക്സിലും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത് ലീഗലി പോകുന്ന കാര്യമായതുകൊണ്ട് ലീഗൽ പ്രൊസീജിയേഴ്സ് വഴി കൊച്ച് കൊച്ചിൻ്റെ അപ്പന് കൊച്ചിനെ കാണാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. ഈ ലീഗൽ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിലും ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മിക്കുവിനെ കാണണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് കാണാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന് കാണാനുള്ള അവകാശവും കുഞ്ഞിന്റെ അപ്പന് എന്ന നിലയിൽ ഉണ്ട്. ആരും കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് പൂട്ടി വെച്ചിരിക്കുകയോ അല്ലെങ്കിൽ കാണിക്കാതിരിക്കുകയോ ചെയ്യുകയല്ല. നഴ്സറി വിടാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ ഇപ്പം ഞാൻ പറയുവാണ്. അത് അങ്ങനെ ഒരു കാര്യം എടുത്ത് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. അതായത് നഴ്സറിയിൽ കൊച്ചിനെ വിട്ടിട്ടുണ്ടായിരുന്നു. ആ വിട്ട സമയത്ത് വേറൊരാള് പുറത്തുനിന്നുള്ള, അപ്പനല്ലാതെ പുറത്തുനിന്നൊരാള് വന്ന് വീഡിയോ കോൾ ചെയ്ത് കൊച്ചിനെ കാണിച്ചു കൊടുത്തു. ഇൻ കേസ് ആ പുറത്തുനിന്ന് ആള് വന്ന ആള് എന്തെങ്കിലും മിഠായി കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, കൊച്ചത് മേടിക്കും, കൊച്ചത് കഴിക്കും. ഇൻ കേസ് കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇൻ കേസ് സംഭവിച്ചു എന്നല്ല, സംഭവിച്ചാൽ ആരുത്തരവാദിത്തം പറയും? ആരുടെ കയ്യിൽ, ആരാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എൻ്റെ വീട്ടുകാരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ മമ്മിയും പപ്പയും എൻ്റെ അനിയനുമാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആർക്കാണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മിക്കുവിനെ വേണം, അതായത് എനിക്ക് എൻ്റെ മിക്കുവിനെ വേണം. മിക്കുവിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. അവനൊരു ജീവിതം, അവന് നാണക്കേടുണ്ടാക്കിയ ഒരു ജീവിതം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ഞാൻ മുന്നോട്ട് ജീവിച്ചത്. ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോവും. അത് അത് മനസ്സിലാക്കണം. എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോവും. പിന്നീട് എനിക്ക് ഇതൊന്നും എനിക്കെന്തെങ്കിലും എനിക്കെന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വരാത്തത് എൻ്റെ ഭാഗ്യം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കുഞ്ഞിനെ നഴ്സറി വിടാതിരുന്നതും. അത് വക്കീലായിട്ട് തീരുമാനിച്ച് ലീഗലി പോകാനുള്ള എല്ലാവിധ കാര്യങ്ങളും വക്കീല്, അതായത് പുള്ളി വേറെ അതായത് എന്താ വക്കീല് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ വഴിക്ക് നീങ്ങിയ കുഞ്ഞിനെ കാണാവുന്ന കാര്യമുള്ളൂ. ആരും ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടില്ല. കൊച്ചിനെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കുഞ്ഞിനെ വെച്ചിട്ട് ഇമോഷണലി പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുമ്പോഴും ഞാൻ അറിഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. കുറേയൊക്കെ എനിക്കറിയാം ഏതുവരെ സത്യമാണ് ഏതുവരെ നുണയാണെന്നുള്ളത്, കുറേ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ആദ്യം നമ്മൾ ഒരു കാര്യത്തോട് അടുക്കുമ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ തെളിവോട് കൂടി കിട്ടുമ്പോണ്ടല്ലോ അത് വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്നേഹിച്ച ഒരാൾ എന്നെ ചതിച്ചു. വാടക വീടുകളിലെ ഓണേഴ്സിനോട് ചോദിച്ചാൽ ചിലപ്പോൾ എന്തായിരുന്നു എൻ്റെ ജീവിതം എന്നറിയാൻ പറ്റും, വേറെ ആരും അറിയണ്ട. എൻ്റെ ജീവിതം അവർക്ക് ചിലപ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി നാട്ടിൽ നിന്നവർക്ക് മനസ്സിലാവും എൻ്റെ ജീവിതം എന്തായിരുന്നു എന്ന്.
എല്ലാവർക്കും അറിയത്തില്ല, പക്ഷേ ഇതൊക്കെ കാണുന്നവർക്കറിയാം. അതായത് അതാ ഞാൻ പറഞ്ഞേ, എന്നെ പറ്റി നിന്ന ജീവി എന്നെ പറ്റി നിന്ന ആളുകൾക്ക്, അതായത് ഞാൻ വാടക വീട്ടിലാണ് ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്, അവിടുത്തെ ഓണേഴ്സിന് അറിയാൻ പറ്റും. അതായത് കാണുന്നതാണല്ലോ ഇതൊക്കെ, എന്തൊക്കെയാ അവിടെ സംഭവിക്കുന്നതെന്ന് എല്ലാവരും കാണുന്നതാണല്ലോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇൻ കേസ് ഞാൻ മരിച്ചിരുന്നു അല്ലെങ്കിൽ ഞാൻ suicide ആണ് ചെയ്തിരുന്നെങ്കിൽ ഇതെല്ലാം പുറത്തു വന്നേനെ. ഞാൻ ഇവിടെ ഇരുന്ന് പറയേണ്ട ആവശ്യമൊന്നും വരത്തില്ലല്ലോ. ഇല്ല, എല്ലാം പുറത്തു വരും, തെളിവ് സഹിതം വരും, വരും, ഉറപ്പാണേ വരും. പക്ഷേ ഇപ്പൊ എന്താണ്, ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടായിട്ട് തീരുമാനം എടുത്തപ്പോൾ ഞാൻ അഹങ്കാരിയായി, എനിക്ക് പൈസയായി അല്ലേ, എനിക്ക് പൈസയായി. കുറെ കാരണങ്ങളൊക്കെ ഇതിനെന്താണ് റീസൺ എന്നുള്ളത് കുറെ പേരിങ്ങനെ നാട്ടിലൊക്കെ പറഞ്ഞ് അതായത് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. ഞാൻ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇടുവാണ്, അതുകൊണ്ട് അവനത് ചോദ്യം ചെയ്തു, അല്ലെങ്കിൽ ഞാൻ പൈസ ആൾക്കാർക്ക് കൊടുക്കുവാണ്, അതവൻ ചോദ്യം ചെയ്തു എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞു കേട്ടു. ഡ്രസ്സിന്റെ കാര്യമൊക്കെ നാട്ടിൽ വെച്ചും ഞാൻ ഇപ്പം ഇടുന്ന ഡ്രസ്സുകളൊക്കെ അങ്ങനെ ഇടാറുണ്ട്. അല്ലാതെ ഞാൻ ഡ്രസ്സിന്റെ കാര്യത്തിൽ ഇന്ന് വരെ ഇവിടെ ഉള്ളവർക്കറിയാം ഞാൻ എങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നതെന്ന്, അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്കും അറിയാലോ ഞാൻ എങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നതെന്ന്. സന്തോഷമായിട്ട് ഒരു ഫോട്ടോയോ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അവൾ അഹങ്കാരിയായി, അവൾ ഭയങ്കര കാശുകാരിയായി, അവൾ കാശ് കിട്ടിയപ്പോൾ അവൾ അവളുടെ കെട്ടിയവനെ ഉപേക്ഷിച്ചതാണ്, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. ഞാൻ ഞാൻ അപ്പൊ എല്ലാവർക്കും വേണ്ടത്, ഞാനൊരു ഡിസിഷൻ എടുത്തപ്പോൾ ഞാൻ suicide ഡിസിഷൻ എന്ന് പറഞ്ഞ ഡിസിഷൻ എടുത്തിരുന്നെങ്കിൽ അയ്യോ ആ കൊച്ചു പാവം, അവൾക്ക് ജീവിക്കാമായിരുന്നല്ലോ, ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവൾക്ക് അവനെ ഉപേക്ഷിക്കായിരുന്നല്ലോ, ഏഹ് അങ്ങ് അവളുടെ വീട്ടുകാർ തെറ്റല്ലേ, അവൾ വീട്ടുകാർ വിളിക്കാത്തത് കൊണ്ടല്ലേ അവള് അങ്ങനെ ചെയ്തത്, ആ കുഞ്ഞിനെ ഓർത്ത് അവൾക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നല്ലോ എന്നൊക്കെ പറയും. ഇപ്പോഴും ഞാൻ ആ കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ് ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം ഇവിടെ നിൽക്കുന്നത്. മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ ഇട്ടിട്ട് ഞാനിവിടെ വന്നു എന്ന് പറഞ്ഞു. എൻ്റെ ലൈഫ് എന്താണെന്നോ എൻ്റെ സിറ്റുവേഷൻ എന്താണെന്നോ ഞാൻ എങ്ങനെ ജീവിച്ചേന്നോ ഈ കമന്റ് ഇടുന്നവർക്ക് അറിയാമോ? ആർക്കും അറിയത്തില്ല. ഞാൻ എങ്ങനെ ജീവിച്ചു എന്ന് പോലും ആർക്കും അറിയത്തില്ല. ഇല്ലാത്ത കാശ്, എനിക്ക് ഒരു ലോണും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന ലോൺ ഒരു കാർ ഉണ്ടായിരുന്നു. പുള്ളിക്ക് പോവാൻ വേണ്ടിയിട്ടാണ് ആ കാറ് വിറ്റത്. അത് നടന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഓൾറെഡി വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ എൻ്റെ കയ്യിലോട്ട് എല്ലാം അടക്കി പിടിച്ച് ഞാൻ വെച്ചിട്ടില്ല. ആകെ ഒരു ഇച്ചിരി സ്ഥലം മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ആ സ്ഥലം ലോൺ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ഏ ആ ലോൺ ആ ലോൺ എൻ്റെ തലയിൽ ഇരിക്കുക, എനിക്ക് എൻ്റെ തലയിലൊരു ബാധ്യത ഇരിക്കുക. അല്ലാതെ ഞാനിവിടെ കാശ് ഇങ്ങനെ കെട്ടിക്കൂട്ടി വെച്ചിട്ട് എനിക്ക് കാശായപ്പോഴേക്കും ഞാൻ ഒരാളെ ഉപേക്ഷിക്കുന്നതല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ സ്നേഹിച്ച് ഇത്രയും നാളും കൂടെ നടന്ന് വിശ്വസിച്ച ഒരാളെ പെട്ടെന്നൊരു നിമിഷം ഞാൻ ഉപേക്ഷിക്കുന്നതല്ല. അതിന് ഞാൻ തക്കതായ തീരുമാനങ്ങൾ എടുത്തിട്ട് അവസരങ്ങൾ കൊടുത്തിട്ട് ഞാൻ ഒരുപാട് പേരോട് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് എടുത്തൊരു ഡിസിഷനാണ്. ഞാൻ എടുക്കുന്നത് തെറ്റാണോ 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 എന്ന് പലതവണ ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ട് ഞാൻ എടുത്ത ഡിസിഷനാണ്.
അത് എന്നെ മനസ്സിലാക്കുക. എത്രയൊക്കെ മാറാൻ ശ്രമിച്ചാലും ചില സ്വഭാവങ്ങളുണ്ട്, അത് ഒരിക്കലും മാറത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളൊരാളെ സ്നേഹിച്ചു, അയാൾ നമ്മളെ ചതിച്ചു എന്നറിഞ്ഞാലും പിന്നെ പലതവണ റിപ്പീറ്റഡ് ആയിട്ട് വന്നാലും കുറെ കാര്യങ്ങൾ വീണ്ടും നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ ഇടയുണ്ടായാലും പിന്നെ നമ്മൾ ഒരാളെ എങ്ങനെ സ്നേഹിക്കും? ഞാൻ അഭിനയിച്ച് ജീവിക്കണോ? കൊച്ചിന് വേണ്ടിയിട്ട് ഞാൻ അഭിനയിച്ച് ഞാൻ ജീവിച്ച് മുന്നോട്ട് പോകണോ? ആർക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കണം? കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കും, അവന് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുന്നേ. അപ്പോൾ ഞാൻ ഞാൻ എത്രമാത്രം ഞാൻ അഭിനയിക്കണം? ഞാൻ അഭിനയിച്ച ഒരാളുടെ കൂടെ വീണ്ടും ആ ഒരു ലൈഫ് റീസ്റ്റാർട്ട് ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഞാൻ ജീവിക്കണോ? പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്, എല്ലാവർക്കും എളുപ്പമാണ്. കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിച്ചൂടെ, കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരുമിച്ച് ജീവിച്ചൂടെ എന്നൊക്കെ പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്. പക്ഷേ നമ്മുടെ മനസ്സിലൊരു മുറിവ്, ഒരാൾ നമ്മളെ ഒരാൾ കത്തിയും കൊണ്ട് കുത്തി, ആ പാടുണങ്ങാൻ ഭയങ്കര പാടാ, പോവത്തില്ല ആ പാട്. ചിലപ്പോൾ മുറിവ് ഉണങ്ങിയിരിക്കും, പാടൊരിക്കലും ഉറ ഉണങ്ങത്തില്ല. അത് മനസ്സിലാക്കണം, പാടൊരിക്കലും ഉണങ്ങത്തില്ല, ആ പാട് പോവത്തേ ഇല്ല, എപ്പോഴും നമ്മുടെ മനസ്സിൽ കിടക്കും. കാരണം അത്രയധികം നമ്മൾ സ്നേഹിച്ച ഒരാൾ എന്തെങ്കിലും നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും കിടക്കും. എനിക്കതെങ്ങനെ പറഞ്ഞു തരണ്ടേന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് തോന്നുന്നത് എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഞാനത് റീസൺ പറഞ്ഞിട്ടുണ്ടാവും. ഇൻ കേസ് എൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെളിവ് നികത്താതെയോ, എനിക്കറിയാം ഇങ്ങനൊരു കാര്യത്തിനൊരു പൂർണ്ണ കാര്യം വരത്തില്ല എന്ന്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു കാര്യവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കാരണം ഇത് ലീഗലി പോകുന്ന കാര്യമാണ്, ലീഗലി തന്നെ പോകണം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും പ്രതീക്ഷിക്കണ്ട. ഇനിയിപ്പോൾ ഈ ഒരു കാര്യം പറയാതെ എനിക്കെതിരെ എത്രയൊക്കെ നെഗറ്റീവ് വന്നാലും എത്രയൊക്കെ കാര്യങ്ങൾ വന്നാലും ഇത് ഞാൻ ഫേസ് ചെയ്യണം എന്ന ഒരു ഇതിലാണ് മുന്നോട്ടൊരു ജീവിതം വെച്ചത്. എനിക്കറിയാം സോഷ്യൽ മീഡിയനെ പേടിച്ചിട്ട് പലതവണയും ഈ ഒരു ഡിസിഷൻ ഞാൻ പലതവണയും പല സാഹചര്യത്തിലും ഞാൻ മാറ്റിയിട്ടുണ്ട്. ഞാൻ പലതവണയും ഡിസിഷൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ ഓരോ സ്റ്റെപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ചില സമയം പേര് മാറ്റുക, ചില സമയം ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചിലവർക്ക് മനസ്സിലാവും, നമ്മളെപ്പോഴും എപ്പോഴും വീക്ഷിക്കുന്നവർക്ക്. പക്ഷെ എപ്പോഴും എപ്പോഴും വീക്ഷിക്കാത്തവർക്ക് അതൊന്നും മനസ്സിലാവത്തില്ല. നമ്മളങ്ങനെ പെട്ടെന്ന് എടുക്കുന്ന ഒരു ഡിസിഷൻ അല്ല, അതെല്ലാവരും മനസ്സിലാക്കുക. എനിക്ക് കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടി മനസ്സിനൊരു ശരിയാ, ഞാൻ ഈ ഡിസിഷൻ എടുത്തത് തെറ്റായില്ല, ഇത് നല്ലൊരു ഡിസിഷൻ ആയിരുന്നു എനിക്ക് തോന്നിയത്. ഒരിക്കലും നമുക്കിഷ്ടമില്ലാത്ത ഇടത്ത് നമ്മൾ തൂങ്ങി പിടിച്ച് നിൽക്കുന്നതിനേക്കാളും നല്ലത് അവിടെ നിന്ന് ഇറങ്ങി പോരുക. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംഭവം നമ്മൾ കൊടുത്തത്. ഞാൻ മ്യൂച്വലിന് വേണ്ടിയിട്ടാണ് കൊടുത്തത്. പക്ഷെ ഇത് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനൊരു ഒരു തീരുമാനം ഇതുവരെ എത്തിയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യരുത് എന്ന് വിശ വിചാരിച്ചൊരു ആഗ്രഹമായിരുന്നു എൻ്റെ. വിചാരി ഞാൻ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതല്ല ഒന്നും.
ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു, അത് അങ്ങനെ അങ്ങ് തീർന്നു പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്. പക്ഷേ ഇത് എന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞാനൊരു മൂന്നാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. മൂന്നാഴ്ച നിങ്ങൾ എന്നെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ആ മൂന്നാഴ്ച ഞാൻ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഞാൻ ഏത് സ്റ്റേജിലൂടെയാണ് കടന്നു പോയെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ എങ്ങനെയൊക്കെ കടന്നു പോയി, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ പോയി, എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്തായിരുന്നു എന്ന് ആരും മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, ഒരാളുടെ ജീവിതം ജഡ്ജ് ചെയ്യും. എനിക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ എൻ്റെ ജീവിതം ഇങ്ങനെ ഇട്ട് കൊടുത്തത് കൊണ്ട് എല്ലാവരും എന്നെ ജഡ്ജ് ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, രണ്ടുപേരുടെ ഭാഗം കേൾക്കാതെ നിങ്ങൾ ചിലപ്പോൾ ഒരു ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റത്തില്ലായിരിക്കും, നിങ്ങൾക്കൊരു കാര്യം പറയാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷേ തക്കതായ റീസൺ ഇല്ലാതെ ഒരാളും ഒരു പെണ്ണും, അതും ഞാൻ ഇത്രയും കാലം സ്നേഹിച്ച് വീട്ടുകാരെയും വെറുപ്പിച്ച് എല്ലാവരെയും വെറുപ്പിച്ച് ഞാൻ കൂടെ പോയ ഒരാളെ വേണ്ട എന്ന് വെക്കണമെന്നുണ്ടെങ്കിൽ അത് പൈസയുടെ അഹങ്കാരം കൊണ്ടോ എനിക്ക് പൈസ എന്നാ എന്തോ പൈസ കുന്നുകൂടി കിട്ടാനോ ഒരുപാട് ആഗ്രഹം കൊണ്ടോ വന്ന ആളല്ല. ഞാൻ ഇവിടെ വന്നപ്പോഴും എൻ്റെ മനസ്സിൽ ആകെ ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഒരു യൂട്യൂബർ എന്ന നിലയിൽ നാട്ടിൽ നമുക്ക് ലോൺ കിട്ടത്തില്ല, അതെല്ലാവർക്കും അറിയാലോ, ലോൺ കിട്ടത്തില്ല. അപ്പോൾ ഒരു സ്ഥിരമായിട്ടൊരു ജോലി വേണം. പുള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചു, പുള്ളിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ എനിക്ക് വേണ്ടി ശ്രമിച്ചു, എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ പോന്നു. അതാണ് അവിടെ ഉണ്ടായത്. അത് പലർക്കും ഇഷ്ടമല്ലായിരുന്നു, നമ്മൾ പോന്നതോ പോരാത്തയോ ഒന്നും ഇഷ്ടമല്ലായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. നമ്മൾ അടിമയെ പോലെ നിൽക്കണം, എല്ലാം കണ്ടില്ലാന്നും കേട്ടില്ലാന്നും കണ്ട് പെണ്ണായ സഹിച്ചും കണ്ടില്ലാന്നും കേട്ടും ഒക്കെ നിൽക്കണം എന്നാണ് എന്നോട് ഞാൻ ഒരാളോട് കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഏ അതായത് ആ പറഞ്ഞ ആളെ ഞാൻ പറയുന്നില്ല, പക്ഷെ പറഞ്ഞ ആളിതെന്തായാലും കാണും. ഏ വേണ്ടപ്പെട്ട ആളാ അത്. ഞാൻ ആ ആളിൽ നിന്ന്, അതായത് ഒരു ഒരാൾ തെറ്റ് ചെയ്താ ആ തെറ്റിനെ ന്യായീകരിച്ച് കൂടെ നിർത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ന്യായീകരണമാണ്. തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്തു, ഇൻ കേസ് ഞാനാണ് തെറ്റ് ചെയ്തതെങ്കിൽ ഞാനത് സമ്മതിക്കുന്നു. ഏ അപ്പൊ അതിനെ ന്യായീകരിച്ച് അതിനെ കൂടെ നിർത്തുക. ഇത് ഒരു പ്രശ്നം വന്നാൽ ആരായാലും പെൺ, എനിക്ക് പ്രശ്നം വന്നു, എനിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടായി, എൻ്റെ അപ്പനും അമ്മയും പോലും വിശ്വസിച്ചില്ല ഞാൻ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുവാണെന്ന് പറഞ്ഞപ്പോൾ. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ പ്രശ്നങ്ങളോ എൻ്റെ സങ്കടങ്ങളോ ഒന്നും ഞാൻ പറയാറില്ല. ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ. അപ്പോൾ ഞാൻ അവിടെ പറയേണ്ട കാര്യമില്ല, കാരണം ഞാൻ തിരഞ്ഞെടുത്ത ലൈഫാണ്. ഒരു പ്രശ്നങ്ങളും ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ല. രണ്ടര വർഷം മുമ്പ് കേസ് കൊടുത്ത കാര്യം ഇവർക്കറിയാം, എൻ്റെ വീട്ടിലറിയാമെങ്കിലും ഞാനൊരു പ്രശ്നങ്ങളോ ഒച്ചപ്പാട് ബഹളം ഉണ്ടായാലോ ഒന്നും ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും നീ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൻ്റെ കൂടെ പോവും എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായി അവർ ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ്. കാരണം എത്രയൊക്കെ ഇതിൻ്റെ അങ്ങേയറ്റം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞാൻ ഇതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചപ്പോൾ അവരും അങ്ങനെ തന്നെയാണ് ചിന്തിച്ചത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഈ ഒരു ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ തക്കതായ കാരണങ്ങളുണ്ടാവും.
ലീഗലി പോകുന്ന കാര്യം ലീഗലി പൊക്കോട്ടെ. എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്നും തന്നെ പറയാനില്ല. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസിഷൻ എടുത്തത്. കൊല്ലിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.